നബിദിനാഘോഷത്തിന് മുന്നോടിയായി പെരുവന്താനം മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ പൊതു ഇടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പെരുവന്താനം ടൗണും അമ്പലം, പള്ളി റോഡുകളിലെ ഇരുവശങ്ങളിലെ കാടുകൾ വെട്ടിത്തെളിച്ചും പാതയോരങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ നീക്കം ചെയ്തുമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പെരുവന്താനം ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് സബീർ ബദരി എം എഫ് ബി ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തോടനുബന്ധിച്ച് പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രവാചകനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പെരുവന്താനം മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിലായി ഈ മഹല്ലിലെ നല്ലവരായ എല്ലാ സഹോദരങ്ങളും ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട് അതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളിലായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ ദിവസത്തിൽ എല്ലാ നിലയിലും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിനാണ് പെരുവന്താനം മുസ്ലിം ജമാഅത്തും ആ ജമാഅത്തിൻ്റെ നല്ലവരായ അംഗങ്ങളും വലിയ ഒരു പ്രവർത്തനത്തിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. എല്ലാ നിലയിലും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സ്വീകാര്യപ്രദമാകുന്ന വളരെ ശ്ലാഘനീയമായ സ്വാഗതാർഹമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഭാഗത്തു നിന്നും ശുചിത്വ കേരളം എന്നുള്ള നിലയിലുള്ള ഒരു പദ്ധതി തന്നെ നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി നമ്മളുടെ പഞ്ചായത്തുകൾക്കും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എല്ലാവർക്കും മാതൃകയാകും വിധത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ന് ജമാഅത്ത് കമ്മിറ്റി അല്ലെങ്കിൽ ജമാഅത്തിൻ്റെ ഉത്തരവാദിത്വത്തിലായി നേതൃത്വത്തിലായി ഇന്നിവിടത്തിൽ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ നിലയിലും എല്ലാവരും പങ്കെടുക്കുകയും എല്ലാവരും ഇതൊരു മാതൃകയായി സ്വീകരിച്ച് എല്ലാ കാലങ്ങളിലും നമ്മുടെ തലമുറകളിലേക്ക് ശുചിത്വത്തിൻ്റെ പ്രാധാന്യത്തെ വിളിച്ചോതുന്ന ഒരു വലിയ ഒരു സന്ദേശമായി തന്നെ ഇതിനെ കാണുകയും അതിനായി എല്ലാവരും നമ്മുടെ നാടിൻ്റെ ശുചിത്വത്തിന് വേണ്ടി, പ്രത്യേകിച്ച് നമുക്കറിയാം വർത്തമാന സാഹചര്യങ്ങൾ പകർച്ചവ്യാധികളുടെയും മറ്റ് സാംക്രമിക രോഗങ്ങളിലൊക്കെ പകരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ എല്ലാ നിലയിലും എല്ലാ നിലയിലും നമ്മൾ രണ്ട് കൈകൾ നീട്ടി സ്വീകരിക്കേണ്ട പ്രവർത്തനങ്ങളാണ്. അതിനാണ് ഇന്ന് ഈ ജമാഅത്തിൻ്റെ ഉത്തരവാദിത്തത്തിലുള്ള നല്ലവരായ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള രാവിലെ തന്നെ ഇറങ്ങി അതിനുവേണ്ടിയുള്ള ഈ ശക്തമായ കാലാവസ്ഥ പ്രതികൂലമായിരുന്നിട്ട് പോലും അതിനൊന്നും ഒരു അലസത കാണിക്കാതെ മടി കാണിക്കാതെ എല്ലാ നിലയിലും മഴ നനഞ്ഞുകൊണ്ട് അവർ ആ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ആ രീതിയിൽ അവരാൽ കഴിയുന്ന വിധത്തിൽ നല്ല രീതിയിൽ നമ്മുടെ പ്രദേശങ്ങളെല്ലാം ശുചീകരണത്തിന് വേണ്ടിയുള്ള അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ജമാഅത്ത് പ്രസിഡന്റ് എൻ എ അബ്ദുൽ വഹാബ്, ജമാഅത്ത് സെക്രട്ടറി പി എച്ച് മുഹമ്മദ് ഇസ്മായിൽ, മസ്ജിദ് പരിപാലന കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.